ഒരു തരത്തിലും അനുമോൾക്ക് സമാധാനം കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുകയാണ് ബിൻസിയും അതുപോലെ തന്നെ ശൈത്യയും. രാവിലെ തന്നെ Anumol സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ശൈത്യ ബിൻസിയൊക്കെ പറയുന്നുണ്ട്, ഓ ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ, ഇതൊക്കെ ചെയ്യാറുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ, ഇടയ്ക്ക് ഇതൊക്കെ മറന്നുപോയതാണല്ലോ, ഇവിടെ ഫസ്റ്റ് വീക്ക് വന്ന സമയത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അവൾ ഇപ്പോഴായിരിക്കും ഇത് ചെയ്യുന്നുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ ബിൻസി പറയുന്നുണ്ട്, ഇവിടെ നിൽക്കാൻ ആൾക്കാർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, സൂര്യനെ വരെ എയറിലാക്കി വിട്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെ തന്നെയാണ്. അനുമോളെ കട്ടപ്പാന്ന് വിളിച്ചത് ആ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്താൽ മതിയായിരുന്നു, അത് പ്രത്യേകിച്ച് ആർക്കും ദോഷം ചെയ്യാനൊന്നുമില്ല. ഇനിയിപ്പം അങ്ങനെ ആരെങ്കിലും അത് വിളിച്ചാൽ പോലും ശൈത്യ ആ പേര് അർഹിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം കുറെ റീൽസും സ്റ്റോറിയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിന് ശേഷമുള്ള ഹേറ്റ് കമന്റ്സ് ഒന്നും മൈൻഡ് ചെയ്യില്ല എന്നുള്ള രീതിക്ക്. പക്ഷെ അങ്ങനെയല്ല, ആ വൈരാഗ്യം മൊത്തം മനസ്സിൽ വെച്ചിട്ട് അനുമോളെ ഏതൊക്കെ രീതിക്ക് ചൊറിയാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അനുമോളുടെ PR ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നും വെച്ച് PR കൊണ്ട് മാത്രമല്ല Anumol അവിടെ ഇത്രയും ദിവസം നിന്നത്. അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്കും PR ഉണ്ട്, ഈ പറഞ്ഞ ആൾക്കാർക്കും PR ഉണ്ട്. പിന്നെ ഈ PR ചെയ്യുന്നത് അത്രയും വലിയ തെറ്റാണോന്നാണ് മനസ്സിലാവാത്തത്. എന്തായാലും ഇവരിങ്ങനെ കിടന്ന് ചൊറിയുന്നത് കൊണ്ട് അനുമോൾക്ക് കുറച്ചും കൂടി ഗ്രോത്ത് ഉണ്ടാവാനുള്ള ചാൻസേ ഉള്ളൂ. നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.